ഭക്തന്റെ കഷ്ടപ്പാടുകൾക്കെല്ലാം ദൈവത്തിന്റെ കോപമാണെന്ന് കരുതുന്നവരും പ്രാർത്ഥനയിലൂടെ മാത്രം പ്രശ്നം പരിഹരിക്കപ്പെടുമെന്ന് കരുതുന്നതും വ്യക്തിയുടെ സ്വന്തം ഉത്തരവാദിത്വം ഇല്ലാതെയാക്കുന്നില്ലേ എന്നാണ് ചോദ്യം.
ആ ചോദ്യത്തിന് ഒരു പ്രസക്തിയുമില്ല കേട്ടോ. ഒന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ ഈ ഭക്തർക്ക് ഉണ്ടാകുന്ന ദുരിതങ്ങളൊന്നും ദൈവത്തിന്റെ കോപമൊന്നുമല്ല. ദൈവം ആരോടും കോപിക്കാറില്ല. ദൈവത്തിന് സ്നേഹം മാത്രമേ ഉള്ളൂ. ദൈവം എന്തിനാണ് ഭക്തന്മാരോട് കോപിക്കേണ്ട ആവശ്യം എന്താണ്? ഓരോ വ്യക്തിയും ചെയ്യുന്ന കർമ്മത്തിന്റെ ഫലമാണ് അവൻ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന് ദൈവത്തിന് കുറ്റം മറ്റെന്തെങ്കിലും കാര്യമുണ്ടോ? ഒരു കാര്യമില്ല. അവനവന്റെ കയ്യിലിരിപ്പിനനുസരിച്ച് അവനവന് കൂലി കിട്ടിക്കൊണ്ടേയിരിക്കും. ആ കൂലി കിട്ടേണ്ടത് അവന്റെ ആ കഴിവിനനുസരിച്ച് കിട്ടേണ്ടത് 100% അവന്റെ അർഹതയാണ്. അപ്പൊ അതിന് ദൈവത്തിന് കുറ്റം പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യം പറഞ്ഞെന്താണ്, ഈ പറയുന്ന ഈശ്വരനെ അല്ലെങ്കിൽ ഈ പറയുന്ന കാര്യങ്ങൾ ദുരിതങ്ങൾ ഉണ്ടാകുമ്പോൾ വെറുതെ പ്രാർത്ഥന നടത്തിയിട്ട് കാര്യമുണ്ടോ എന്നുള്ളതാണ്. പ്രാർത്ഥന നടത്തുന്നത് ഒരു തരത്തിൽ ഗുണമാണ്. ആ പ്രാർത്ഥന നടത്തുന്ന അവസരത്തിൽ തന്നെ അവൻ അവന്റെ കർമ്മവും ചെയ്യണമെന്നാണ് ഹിന്ദു പുരാണ ഗ്രന്ഥങ്ങളിലൂടെ പറഞ്ഞു തരുന്നത്. കാരണം പ്രാർത്ഥന നടത്തുന്നത് അവന്റെ മനസ്സിനും ശരീരത്തിനും ഒരു ബലം കിട്ടാനാ. എന്റെ ഒന്നിച്ച് മറ്റൊരു ശക്തിയുണ്ട്, എന്നെ സഹായിക്കാൻ എന്റെ ഭഗവാനുണ്ട്. അപ്പൊ എനിക്കൊരു ബുദ്ധിമുട്ട് വന്നു കഴിഞ്ഞാൽ ഞാൻ ഈശ്വരനെ വിളിച്ചിട്ട് ആ കാര്യത്തെ അതിജീവിക്കാൻ ശ്രമിച്ചാൽ അതിൽ വിജയമുണ്ടാകുമെന്നുള്ളൊരു വിശ്വാസമാണ് ഉണ്ടാകുന്നത്. ഉദാഹരണത്തിന് നമ്മൾ എന്തെങ്കിലും ഒരു കർമ്മം തുടങ്ങുന്നു, ഒരു വീട് നിർമ്മാണം നടക്കുന്നു, അല്ലെങ്കിൽ ഒരു കട തുടങ്ങുന്നു. ഈ കട തുടങ്ങുന്ന സമയത്ത് എന്ത് ചെയ്യും? ആദ്യം നമ്മൾ അവിടെ ഗണപതി ഹോമം ചെയ്യും. എന്തിനാ ഗണപതി ഹോമം ചെയ്യുന്നത്? വെറുതെ നാമം ജപിച്ചിരിക്കാനല്ല. ഗണപതി ഹോമം ചെയ്യുമ്പോൾ നമ്മുടെ മനസ്സിലുണ്ടാകുന്നത് ഇനി എനിക്ക് നല്ല ധൈര്യത്തോടു കൂടി പ്രവർത്തിക്കാം. ഞാൻ ധൈര്യത്തോടു കൂടി പ്രവർത്തിച്ചു കഴിഞ്ഞാൽ എന്റെ ഈശ്വരന്റെ ഗുണമുണ്ട്, എന്റെ പ്രവൃത്തിയും കൂടി ആകുമ്പോൾ വിജയത്തിലേക്ക് എത്തും എന്നുള്ള ഉറപ്പാണ്. ഇവിടെ നിന്നും നമ്മുടെ ബഹിരാകാശത്തേക്ക് പല പേടകങ്ങളും മറ്റു കാര്യങ്ങളും ഇവിടുന്ന് അയക്കുന്നുണ്ട്. ആ അവസരത്തിൽ അവിടെ അവർക്കറിയാം ഞങ്ങൾ ചെയ്ത ജോലി 100% വിജയിക്കും എന്ന് അവർക്ക് ഉറപ്പുണ്ട് ആ ശാസ്ത്രജ്ഞന്മാർക്ക്. എന്നിരുന്നാലും അത് ഈശ്വരന്റെ കൂടി സഹായം, ആ ഈശ്വരന്റെ പ്രാർത്ഥനയും കൂടി വേണമെന്നുള്ളത് കൊണ്ട് അവരവിടെ നാളികേരം ഉടക്കുകയോ അല്ലെങ്കിൽ ഗണപതിയെ പ്രീതിപ്പെടുത്തുകയോ ഒക്കെ അവർ ചെയ്യുന്നത് എന്തിനാ? അവർക്ക് ആത്മവിശ്വാസം വർദ്ധിപ്പിക്കാനാ. നമ്മൾ ഈ ചെയ്യുന്ന കർമ്മം 100% വിജയിക്കും. കാരണം എന്താ? ശ്രേഷ്ഠമായ കർമ്മം ചെയ്യുന്നത്. ഹിന്ദുവിനെ സംബന്ധിച്ചിടത്തോളം അവൻ എല്ലാ കർമ്മം ചെയ്യുമ്പോഴും പ്രാർത്ഥന നടത്താറുണ്ട്, നടത്തണം എന്നാ പറയുന്നത്. ഭക്ഷണം കഴിക്കുന്നതിന് തൊട്ട് മുമ്പായിട്ട് ഓം എന്തു നദയോ വർഷന്തു പർജന്യാഹ സുബിഫല ഓഷധയോ ഭവന്തു എന്ന് തുടങ്ങുന്ന മന്ത്രം ജപിച്ചും കൊണ്ടാണ് അവൻ ഭക്ഷണം കഴിക്കുന്നത്. കാരണം എല്ലാത്തിനെയും സ്തുതിച്ചും കൊണ്ട് പ്രകീർത്തിച്ചും കൊണ്ട് ആണ് അവൻ എല്ലാ കർമ്മങ്ങളും ചെയ്യുന്നത്. ജോലി തുടങ്ങുന്നതിന് മുമ്പ് അവൻ അതാ ചെയ്യുന്നത്. അപ്പോൾ പ്രാർത്ഥന വെറുതെ ഈ പറയുന്ന കക്ഷികൾ പറയുന്നത് പോലെയല്ല. അവന്റെ ധാരണ വെറുതെ പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നാൽ മതി, ഒന്നും ചെയ്യണ്ട എന്നുള്ളത് മടിയന്മാരുടെ മാത്രമാണ്. എന്നാൽ യഥാർത്ഥ ഹിന്ദുവിന്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ അവൻ ഏത് കർമ്മം ചെയ്യുമ്പോഴും രാവിലെ എഴുന്നേറ്റ് തറയിൽ കാല് വെക്കുന്നതിന് തൊട്ട് മുമ്പ് ആ ഭൂമി തൊട്ട് നമസ്കരിച്ചുകൊണ്ട് സമുദ്ര വസനേ ദേവി പർവ്വതസ്ഥന മണ്ഡലേ വിഷ്ണുപത്നി നമസ്തുഭ്യം പാദസ്പർശം ക്ഷമസമേ എന്നുള്ള മന്ത്രം ജപിച്ചുകൊണ്ടാണ് അവൻ ദിവസം ആരംഭിക്കുന്നത് തന്നെ. അതുപോലെ തന്നെയാണ് ഓരോ ചടങ്ങുകൾ ചെയ്യുമ്പോഴും അവൻ ഓരോ മന്ത്രം ജപിക്കുന്നുണ്ട്. പക്ഷേ മൈക്ക് കെട്ടിയിട്ട് എല്ലാവരും കേൾക്കത്തക്ക വിധത്തിൽ എനിക്കൊരേ ഒരു ദൈവമേ ഉള്ളൂ എന്ന് വിളിച്ചു പറയുന്ന സ്വഭാവം ഹിന്ദുവിനില്ല എന്നർത്ഥം. യഥാർത്ഥ ഹിന്ദുവിന്റെ സ്വഭാവം എന്ന് പറഞ്ഞാൽ എല്ലാ കർമ്മത്തിലും ഈശ്വരനെ മനസ്സിൽ ധ്യാനിച്ചും കൊണ്ട് ഈശ്വരന്റെ ചിന്തയോടുകൂടി ചെയ്യുന്നവനാണ് യഥാർത്ഥ ഹിന്ദു. അതിനുശേഷം അവൻ ഏത് പ്രതിസന്ധികളെയും അതിജീവിക്കാനുള്ള മാനസികമായ കരുത്ത് അവനുണ്ടാകുന്നു. അതുകൊണ്ട് ഈശ്വരാരാധനയും വേണം, അതിനോടൊപ്പം പ്രവർത്തനവും വേണമെന്നാണ് ഹിന്ദു ആചാര്യന്മാർ പറഞ്ഞു കൊടുക്കുന്നത്.
മനോഹരമായിട്ടുള്ള ഉത്തരം. ഈ ചോദ്യം ചോദിച്ചവർക്ക് ഇതിനേക്കാളും വ്യക്തമായിട്ടൊരു ഉത്തരം കിട്ടാനില്ല. ഒരുപാട് ഒരുപാട് നന്ദി വിനോദ്ജി. പാദ നമസ്കാരങ്ങളോടുകൂടി നന്ദി.